പ്രജിത, നമ്മളെ ഇപ്പോൾ ഒരു തദ്ദേശ ഇലക്ഷനൊക്കെ വരാൻ പോകുന്നതുകൊണ്ട് ഈ നവീൻ ബാബുവിൻ്റെ കേസ് സർക്കാരിൻ്റെ പാർട്ടി സ്നേഹമൊക്കെ വിട്ട് പ്രതികളെ പിടിക്കുന്നതിലേക്ക് പിടിക്കുമ്പോൾ സർക്കാർ മിണ്ടാതിരിക്കും എന്ന് തോന്നുന്നു.
ഉം. ഉം. ഉം.
അതായത് CBI അന്വേഷണത്തിലേക്ക് പോയാൽ സർക്കാരിൻ്റെ കളി ഒരു സോഫ്റ്റ് കളിയിലേക്ക് പോകുമെന്ന് ഒരു തോന്നലുണ്ടാകുന്നുണ്ടോ?
ചേട്ടാ, അവിടേക്കൊരു പുപ്പുലി വരുന്നുണ്ട്. ചേട്ടൻ അറിഞ്ഞു കാണും, യതീഷ് ചന്ദ്ര IPS കണ്ണൂരിലേക്ക് വരികയാണ്.
കണ്ണൂര്. അതെ അതെ അതെ.
അപ്പോൾ ഈ കേസ് ഇനി ഏത് രീതിയിലേക്ക് മാറും എന്നുള്ളത് നമുക്ക് വളരെ ആകാംക്ഷയോടുകൂടി തന്നെ നോക്കേണ്ടി വരും.
ഉം.
കാരണം യതീഷ് ചന്ദ്ര വരുന്നത് കേന്ദ്രത്തിൽ നിന്നുള്ള അറിവ് പ്രകാരമായിരിക്കാനാണ് സാധ്യതയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം.
കാരണം കേന്ദ്രം ഈ ADM Naveen ബാബുവിൻ്റെ മരണമുണ്ടായതിനെ തുടർന്ന് നമുക്കറിയാം, പാർലമെന്റിൽ സുരേഷ് ഗോപി നടത്തിയ പ്രസംഗവും അതിൽ പറഞ്ഞ കാര്യങ്ങളുമൊക്കെ കേന്ദ്രം ഇതെല്ലാം തന്നെ ഇതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും തന്നെ എന്താ പറയുക, കളക്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
ഉം. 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 ഉം.
ഇതുവരെ കേന്ദ്രം അതിനെക്കുറിച്ച് മിണ്ടിയില്ല.
ഉം.
കേന്ദ്രത്തിനിപ്പോൾ ഞങ്ങളിത് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഒരാളെ ഇറക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
യതീഷ് ചന്ദ്രയുടെ ഒരു ഹിസ്റ്ററി ചേട്ടന് അറിയാമല്ലോ, നമ്മൾ മുൻ വീഡിയോയിലുമൊക്കെ പറഞ്ഞതാണ്.
അറിയാം അറിയാം.
അപ്പോൾ അത്തരത്തിലൊരു ഉദ്യോഗസ്ഥനെ കണ്ണൂരിലേക്ക് തന്നെ നിയമിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ചില കളികളുമൊക്കെ കാണില്ലേ ചേട്ടാ?
അതെ. അല്ല, അതിൽ അദ്ദേഹത്തിനെ നിയമിക്കുന്നതിൽ മാത്രമല്ല, എനിക്ക് തോന്നിയിരുന്ന അദ്ദേഹത്തിനെ നിയമിക്കുന്നതിന് മുമ്പ് തന്നെ പല കാര്യങ്ങളിലും, ഇപ്പോൾ ഉദാഹരണത്തിന് വിജിലൻസ് അന്വേഷണത്തിൽ പ്രശാന്ത് പറഞ്ഞ അദ്ദേഹം നവീൻ ബാബു കൈക്കൂലിക്കാരനാണ് എന്ന് പറഞ്ഞത് പൊളിയുന്നു. രണ്ട്, തലശ്ശേരി കോടതിയിൽ CCTV ദൃശ്യങ്ങൾ ഇതുവരെ കൊടുക്കാതിരുന്ന CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇവരുടെ മൊബൈൽ ടവറിൻ്റെ രേഖകൾ കൊടുക്കുന്നു. പിന്നെ മൂന്നാമത് വന്നിരിക്കുന്നത് PP ദിവ്യ ഒരു ക്രിമിനലാണ് എന്ന് പോലീസിൻ്റെ റിപ്പോർട്ടും വന്നിട്ടുണ്ട്, റിമാൻഡ് റിപ്പോർട്ടും വന്നിട്ടുണ്ട്.
റിമാൻഡ് റിപ്പോർട്ട് വന്നു.
ഒരു ക്രിമിനൽ ബുദ്ധിയോട് തന്നെയാണ് അവർ പെരുമാറിയത് എന്നും വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ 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 കാര്യങ്ങളും ഇനി അടുത്ത വിധി വരുന്നതിന് മുമ്പ് ഇനിയുള്ളത് ഇനി എന്തൊക്കെയാണ് ഇതിൽ ബാക്കി അറിയാനുള്ളത്? ഇപ്പം ആന്തരിക അവയവങ്ങൾ കൊടുത്തിട്ടുണ്ടോ, അത് രാസപരിശോധനയ്ക്ക് കൊടുത്തിട്ടുണ്ടോ, എന്നിട്ടുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
രാസപരിശോധനയ്ക്ക് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന അറിവല്ലോ.
ഏതായാലും ഇതിലൊക്കെ ഇനി എന്തൊക്കെ മറയ്ക്കകത്ത് ഇവർ എത്രത്തോളം അന്വേഷണം ഒരുമാതിരി അഴകുഴഞ്ചാനായിട്ട് വെച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാം മാറി പലതും വെളിച്ചത്തേക്ക് വരും. സർക്കാർ പതിയെ കണ്ണടച്ചു കൊടുക്കാൻ ഉള്ള സാധ്യതയാണ് ഇതിൽ എനിക്ക്.
അതായത് ഈ മുൻപിലുള്ള കാണുന്ന ആളുകളെ തന്നെ കുറ്റം ചുമത്തി അവർ സർക്കാർ തടിയൂരാനുള്ള.
അതായത് ഇവരെ ഇപ്പം ദിവ്യ സർക്കാർ തടിയൂരാനുള്ള കാര്യം ഒരു ഇലക്ഷൻ വരുന്നത് കൊണ്ട് മാത്രമെന്നല്ല, പൊതുവേ CPM ഇതുവരെയുള്ള പല പ്രവൃത്തികളും നമ്മൾ നോക്കുമ്പോൾ ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ അവരുണ്ടാക്കി. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കിയതിൻ്റെ ക്രെഡിറ്റ് അത്രയും കൊണ്ട് അവർ നടന്നു. അതായത് സ്ത്രീകൾക്ക് ഞങ്ങൾ ചെയ്യാവുന്ന ഏറ്റവും വലിയ കുറേ കാര്യങ്ങൾ ചെയ്തു, സിനിമയിലുണ്ടായിരുന്ന സ്ത്രീ പീഡകരെ ഞങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്ന് പറഞ്ഞിട്ട് ഈ റിപ്പോർട്ട് തയ്യാറാക്കി വെച്ചിട്ട് എത്ര വർഷമാണ് ഇവരിത് വെച്ചിരുന്നത്? അപ്പോൾ അതിൽ തന്നെ നമ്മുടെ സാറിൻ്റെയൊക്കെ ഭാഷയിൽ അത് വെച്ചിരുന്ന് കാശ് ഉണ്ടാക്കിയിട്ടുണ്ട് പലരും. പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയൊക്കെ അതിൻ്റെ ആൾക്കാരായിരുന്നു.
അതെ അതെ അതെ.
അങ്ങനെ ആ രീതിയിൽ അതിലവർക്ക് നേട്ടം ഉണ്ടായിട്ട് ഇത് ഉണ്ടാക്കി എന്ന് സമൂഹത്തെ കാണിക്കുകയും ചെയ്തിട്ട് അവസാനം വിവരാവകാശ രേഖ വഴി മാധ്യമങ്ങൾ ഇതിനെ അടിവെച്ച് അത് പുറത്തു കൊണ്ടുവന്ന് അവർ അങ്ങനെ അടിവെച്ച് പുറത്തു കൊണ്ടുവരുന്നു. അപ്പോൾ ഇത് പുറത്തു വിട്ടാൽ മതിയെന്നും എപ്പോഴേ തന്നെ ഇവർ തീരുമാനം
പുറത്ത് കൊണ്ടുവരുമ്പോ പോലും അതിലൊരു കാര്യമുണ്ടായിരുന്നു ചേട്ടാ, പകുതി ഭാഗങ്ങളും മാറ്റി വെച്ചിട്ടാണ് എഡിറ്റ് ചെയ്തിട്ടുള്ളതാണ്, കളിയായിരുന്നു.
പകുതി ഭാഗവും എഡിറ്റ് ചെയ്ത് അതും അവരുടെ കളിയാണ്. അതായത് വെച്ചാൽ ഇങ്ങനെ ഇത് പിടിച്ചു വെക്കുന്നതും അത് അവർ ബഹളം ഉണ്ടാക്കിയിട്ട് അങ്ങനെ ബഹളം ഉണ്ടാക്കുമെന്നും അപ്പോൾ പുറത്തു വിട്ടാൽ മതിയെന്നും ഒക്കെ, അതായത് ഹൈക്കോടതി ഇടപെടൽ 2-3 ഘട്ടം വരട്ടെ അപ്പോൾ നമുക്ക് പുറത്തു വിടാമെന്നും ഒക്കെയുള്ള മുൻകൂട്ടിയുള്ള തീരുമാനം.
ഉം.
അതായത് പിണറായി വിജയനെ കുറിച്ച് നമ്മളോട് അറിവുള്ളവർ പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹം പറഞ്ഞാൽ ഒരു 5 കൊല്ലത്തേക്കുള്ള അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് തൻ്റെ ജീവിതത്തിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന 2 കൊല്ലത്തേക്കുള്ള കാര്യമെങ്കിലും പ്ലാൻ ചെയ്യാൻ ബുദ്ധിയുള്ള ഒരു പ്ലാനറാണ്, മികച്ച ഒരു പ്ലാനറാണ് അദ്ദേഹം.
ഉം. ഉം. ഉം.
ഇപ്പോൾ വി ഡി സതീശനെ പിന്നെ ഇലക്ഷൻ എക്സ് എഞ്ചിനീയർ എന്നൊക്കെ പറയുന്ന പോലെ.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇത് തീരുമാനമായിരുന്നു, അവരുടെ ബൈ പൊളിറ്റിക്കലി ഉള്ളൊരു തീരുമാനമായിരുന്നു ഹേമ കമ്മിറ്റി.
ഉം.
അതുപോലെ ഇതും അവരുടെ ഒരു തീരുമാനമാണ്.
ഉം.
കാര്യം ഈ ഒരു കേസ് ഉണ്ടായപ്പോൾ ദിവ്യയിൽ ഈ കേസ് ഒതുക്കണം, അതൊരു ബുദ്ധിയാണ് എന്നവർ കരുതി. അവിടെ പരാജയപ്പെട്ടു തുടങ്ങി.
ഉം.
കാര്യം അദ്ദേഹത്തിനെ കൊല ചെയ്തതാണ് എന്നുള്ളതിൻ്റെ തെളിവുകൾ ദിവസം തോറും ദിവസം തോറും ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നു.
ഉം. അതെ.
അപ്പോൾ ഇവരുടെ പ്രവൃത്തികളൊക്കെ തന്നെ
പ്രശാന്തന്റെ ലെറ്റർ വ്യാജമാണെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ അത്തരത്തിലൊരു അതെ അതെ പരാതി, അത് അദ്ദേഹം അങ്ങനെ ഒരു പരാതി അവിടെ കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യങ്ങളുമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
അദ്ദേഹം ലെറ്റർ എഴുതി, ഈ പ്രശാന്തൻ തയ്യാറാക്കിയ ലെറ്റർ ശരിയാ, ഞാൻ വിചാരിച്ചു നവീൻ ബാബുവിൻ്റെ. അതെ, അല്ല, അതായത് നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ മരിച്ചു എന്നുണ്ടെങ്കിൽ ഒരു ആത്മഹത്യക്കുറിപ്പുണ്ടാവണം.
അതെ.
ഈ ആത്മഹത്യക്കുറിപ്പ് ഇതിലുടനീളമില്ല. ഒരു മരണം നടന്ന ക്വാർട്ടേഴ്സിലേക്ക് ഈ ഡ്രൈവർ കയറി ചെല്ലുമ്പോൾ, ഒരു മരണം ഇത്തരത്തിൽ നടക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ഈ പറയുന്ന രീതിയിൽ കതക് അടച്ചിട്ടൊക്കെ ഓരോരുത്തർ ചിലപ്പം ഈ മരണം തൂങ്ങി മരണമൊക്കെ അങ്ങനെയാണ്, മുറിയൊക്കെ അടച്ചിട്ടേ ചെയ്യത്തുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ അത് നടന്നിട്ടില്ല. അപ്പോൾ ഇതിലൊരു തെളിവുണ്ടാക്കാതിരിക്കാൻ കൊലയാളികൾ തുടക്കത്തിൽ ചിലപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ രാവിലെ ചർച്ചയിൽ പറഞ്ഞതുപോലെ ഈ കാറിലിരുന്ന് അദ്ദേഹം മയങ്ങിയെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് തന്നെ ചിലപ്പം കതക് തള്ളി തുറന്നൊക്കെ കയറ്റി കൊണ്ട് കിടത്തിയിട്ട് ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്തിട്ട് അവന്മാർ പോയിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അവരുടെ ഫിംഗർ ടിപ്സും കിട്ടാതിരിക്കാൻ വേണ്ടി ആയിരിക്കാം ഡോറ് തുറന്നിട്ടൊക്കെ പോയത്.
മാത്രമല്ല ചേട്ടാ, അതില് ഫിംഗർ ടിപ്സ് പ്രിന്റ്സ് കിട്ടുക എന്ന് പറയുമ്പോൾ ആദ്യം എത്തിയത് ഷംസുദ്ദീനാണ്.
ഷംസുദ്ദീനാണ്.
ഷംസുദ്ദീൻ എന്തുകൊണ്ടോ അവിടെ ഭയന്ന് നിന്നു. ഷംസുദ്ദീൻ എന്താണ് നമ്മൾ മുന്നേ ചോദിച്ചിട്ടുള്ള കാര്യമാണ്, ഷംസുദ്ദീൻ അറിയാമായിരുന്നുവോ അവിടെ അദ്ദേഹം മരിച്ചു കിടക്കുന്നു എന്ന് അറിയാമായിരുന്നുവോ?
അതെ, ഷംസുദ്ദീന് അതെ മരിച്ചു കിടക്കുന്നെന്ന് അദ്ദേഹം അല്ല, നമ്മുടെ സംശയം വീട്ടിൽ പോയി എന്ന് പറഞ്ഞ ആള് വീട്ടിൽ പോകാനായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് ഇറക്കിയെന്നോ അല്ലെങ്കിൽ മുനീശ്വരൻ കോവിൽ എന്നെ ഇറക്കിയിട്ട് പൊക്കിയോ എന്ന് ഡ്രൈവർ പറയുകയും ചെയ്യുന്ന ഷംസുദ്ദീൻ പിന്നെയും വെച്ചിരുന്ന പോലെ ആ വീട്ടിലേക്ക് പോകേണ്ട കാര്യം എന്താ?
അതെ.
അടുത്ത ദിവസം രാവിലെ വേറൊരു ഉദ്യോഗസ്ഥൻ അവിടെ വന്നാലേ ഷംസുദ്ദീനെ വിളിക്കാൻ പോകേണ്ട കാര്യമുള്ളൂ. വേറൊരു
അല്ല, ഷംസുദ്ദീൻ പോയത് ഈ അദ്ദേഹത്തിന്റെ ADM-ന്റെ ഭാര്യ മഞ്ജുഷ വിളിച്ചതിന് പ്രകാരമാണ് പോയത്.
വിളിച്ചതിന് ശേഷമാണ് പോയത്. ഓ, അങ്ങനെയാണ്, ശരിയാണ് ശരിയാണ്, എനിക്ക് തെറ്റിപ്പോയതാണ്.
എന്നിട്ട് അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിന് കയറാൻ പേടിയായതുകൊണ്ട് അദ്ദേഹം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ.
അല്ല, കയറാൻ പേടിയായത് മുതൽ കയറാൻ പേടി, അടുത്ത് താമസിക്കുന്ന എക്സിക്യൂട്ടീവ് കളക്ടറെ വിളിക്കുന്നു.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിക്കുന്നു, പിന്നീട് കളക്ടറുടെ ഗൺമാനെ വിളിക്കുന്നു.
ശരിയാണ് പ്രേക്ഷകർ ക്ഷമിക്കുക, ഞാൻ ഒരു നിമിഷം അയാൾ പോയത് ഇത് അറിഞ്ഞുകൊണ്ട് അല്ല അങ്ങനെ ചിന്തിച്ചു.
അത് എന്തായാലും അങ്ങനെ വിളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഷംസുദ്ദീനും സംശയ നിഴലിൽ വരുന്നതാണ്. പക്ഷെ ഷംസുദ്ദീനെ കാണാനില്ല എന്നുള്ള വിവരം നമ്മൾ പുറത്തു പറയുകയും ചെയ്തതാണ്.
അല്ല, ഏതായാലും സർക്കാർ ഇപ്പോൾ കളമാറ്റി ചവിട്ടി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നമുക്ക് തോന്നുന്നത്. കാര്യം ഇവരങ്ങനെയാണ്. ഇപ്പോൾ ഇതിലിപ്പോൾ ഇവർ ചെയ്യാൻ പോകുന്ന അടുത്തൊരു
ഇതിൽ പെടുമെന്ന് മനസ്സിലായിട്ടുണ്ടാവും ചേട്ടാ
അല്ല, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, രക്ഷപ്പെടുത്താൻ പരമാവധി ശ്രമിച്ചു PP ദിവ്യയെ. അപ്പോൾ ആത്മഹത്യാ പ്രേരണ കേസിൽ ദിവ്യ കുടുങ്ങുമെന്ന് കരുതി അത് പൊളിയും.
കേസിൽ.
ഒന്നുകിൽ ആത്മഹത്യാ പ്രേരണ കേസിൽ PP ദിവ്യ പ്രതിയാകും, അങ്ങനെ പാർട്ടി തടിയൂരാൻ നോക്കും. പക്ഷേ എങ്ങനെയായിരുന്നാലും പ്രശാന്തിനെയും ദിവ്യയെയും ഇതിനകത്ത് ഉൾപ്പെട്ടവരെയും അവസാനം ഒന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ രീതിയിൽ ഇവർ തടിയൂരുക തന്നെ ചെയ്യും. അന്വേഷണം കറക്റ്റായ രീതിയിലേക്ക്, അതായത് നമ്മൾ നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ പോലെ ഇവർ കളിക്കേണ്ട മറ്റവരെ ബോധ്യപ്പെടുത്താനായി ചിലപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് CBI അന്വേഷണം വരട്ടെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ പെരിയ കൊലക്കേസിൽ പാർട്ടിയുടെ പഴയ MLA ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി വരെ CBI അന്വേഷണത്തിനെ എതിർത്ത പോലെ,
പെരിയ കേസ് ഇവർക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ്.
അതുപോലെ ഇവർ അങ്ങേയറ്റം വരെ സുപ്രീം കോടതി വരെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പോയി എന്ന് കാണിക്കും. അത് ഒരു വശത്തുകൂടെ.
അതെ,
എന്നിട്ട് ഇത് അന്വേഷണം വരുമ്പോൾ നൈസായിട്ട് കാല് മാറും.
നൈസായിട്ട് കാല് മാറും.
ശിക്ഷ വരുമ്പോൾ ഇത് രാഷ്ട്രീയ കൊലപാതകമല്ല, ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നും പറയും. അതിനുള്ള ഒരു മെയ്വഴക്കം മറ്റേത് രാഷ്ട്രീയ പാർട്ടിയെക്കാളും ഇവർ നേടിക്കഴിഞ്ഞു.
അതെ,
അതുകൊണ്ട് സർക്കാർ പതിയെ കളം മാറ്റി ചവിട്ടി തുടങ്ങിയോ എന്നൊരു സംശയം കേരള സമൂഹത്തിന് ഉണ്ടായി തുടങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ കളം മാറ്റി ചവിട്ടേണ്ടി അവർക്ക് വരും.
വരും.
അതാണ് ഈ കേസിലെ അവസ്ഥ.
അതെ.